Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമുക്ക് പട്ടാമ്പിയിലെ മറ്റൊരു വികസനം കൂടി നമുക്ക് കണ്ടിട്ട് വരാം. പട്ടാമ്പിക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്നു ഒരു പുതിയ പാലം. അങ്ങനെ ആ പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഈ പട്ടാമ്പി പാലത്തിന് വേറൊരു പേരും കൂടിയുണ്ട്, കോസ്വേ ബ്രിഡ്ജ് എന്ന്. കാരണം ഇത് അധികം ഹൈറ്റ് ഇല്ലാത്തൊരു ബ്രിഡ്ജാണ്. നമ്മളെ വെള്ളത്തിൻ്റെ അതേ ലെവലിൽ തന്നെയാണ് ഈ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതും 1966-ലാണ്. രണ്ട് പ്രളയം അതിജീവിച്ച ഒരു പാലം കൂടിയാണിത്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയം വന്ന സമയത്ത് ഇതിൻ്റെ കൈവരികളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറേ നാൾ വണ്ടികളൊന്നും കടത്തിവിടാതെ നിർത്തിയിരിക്കുന്നു. പണികൾ പൂർത്തിയായിട്ടാണ് പിന്നീട് വാഹനം കടത്തിവിട്ട് തുടങ്ങിയത്. പാലക്കാട് തൃശ്ശൂർ ജില്ലയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ് പട്ടാമ്പി പാലം. തൃശ്ശൂർ ഗുരുവായൂർ ഭാഗത്തേക്കുള്ള ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാലം കൂടിയത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീതി കുറവാണ്. ഇനിയൊരു വീതിയുള്ള ഹൈറ്റ് കൂടിയ ഒരു പാലം കൂടിയാണ് നമുക്ക് പുതിയതായിട്ട് പട്ടാമ്പിയിൽ വരാൻ പോകുന്നത്. സത്യം പറയണത് തന്നെ പട്ടാമ്പിയിൽ വൻ വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ പട്ടാമ്പി വാടാനാംകുറിശി കൊളപ്പുള്ളിയായിരുന്നു. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കമൻറ്റ് വന്നിരുന്നു, നമ്മളെ പട്ടാമ്പിയിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ എവിടം വരെ ആയി എന്നുള്ളത്. അങ്ങനെ നമ്മളിഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും പറയുന്ന സമയത്ത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അവരാണ് നമ്മളെ സപ്പോർട്ട്. അപ്പോൾ നമ്മളിതാ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പട്ടാമ്പി പാലത്തിൻ്റെ വിശദമായ വീഡിയോ കാണാൻ പോവാ കേട്ടോ. ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഇവിടെ മാത്രമല്ല ഒരു പാലം നിർമ്മിക്കണത്, ഇനിയും ഇഷ്ടം പോലെ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് കുമ്പിടി പാലം, പിന്നെ അതുപോലെ തന്നെ മോദിക്കയം പാലം. ഇതൊക്കെ ഓരോ ഭാഗത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് പട്ടാമ്പി ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് ലെഫ്റ്റിക്ക് നമ്മളെ പട്ടാമ്പി ക്രോസ് വേ പാലം തുടങ്ങുന്നത്. പാലത്തിൽ കൂടെ രണ്ട് വാഹനങ്ങളൊക്കെ കടന്നു പോകട്ടോ. അതുകൊണ്ട് വലിയ ഗതാഗതക്കുരുക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഇത് നേരെ വന്നിട്ട് നമ്മൾ ജംഗ്ഷനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിഗ്നലിൻ്റെ അവിടെ ചെല്ലുന്ന സമയത്താണ് ഗതാഗതക്കുരുക്കൊക്കെ വരുന്നത്. അപ്പം അതിന് ബദലായിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്ററിന് അപ്പുറമാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 59 വർഷം പഴക്കമുണ്ട് നമ്മളെ പട്ടാമ്പി പാലത്തിന്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പാലം നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഈ പുതിയ പാലത്തിലേക്ക് കയറാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് നേരെ നമ്മൾ ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുക കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഗുരുവായൂർ ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പട്ടാമ്പി പാലത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഇവിടെ ഒരു കടവുണ്ട്. ആ കടവുക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ മതി. ഇത് പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂർക്ക് പോകുന്ന റോഡാട്ടോ. ആ റോഡിൻ്റെ ഇവിടുന്ന് ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ റോഡ് ഇങ്ങനെ പോണ്, അത് നേരെയാണ് ചെന്നിട്ടാണ് നമ്മളെ പുതിയ പട്ടാമ്പി പാലം നിർമ്മിക്കുന്ന സ്ഥലമുള്ളത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ ഒരു നാടിൽ വികസനം വരുമ്പോഴാണ് അതിൻ്റെ വളരെയധികം മാറ്റം കാണുക. അത് പല മേഖലകളിലും അതിൻ്റെ മാറ്റം പ്രതിഫലിക്കുന്നതാണ്.
പിന്നെ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കാനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വൈഡനിങ് ഒക്കെ പൂർത്തിയായി തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പാലം തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഭാരതപ്പുഴയിൽ മണ്ണായിട്ട് ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് ബോർ പൈലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈലിംഗ് കഴിഞ്ഞ സ്ഥലത്ത് ഫുള്ളായിട്ട് പൈൽ ചിപ്പിംഗ് നടത്താനിരിക്കുകയാണ്. പഴയ പാലവും പുതിയ പാലവും തമ്മിൽ ഏകദേശം 500 മീറ്റർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ ഏകദേശം മുക്കാ ഭാഗത്തോളം, ഭാരതപ്പുഴ മുക്കാ ഭാഗത്തോളം മണ്ണിട്ടിട്ടുണ്ട്. അവിടെ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മഴക്കാലമല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടാണ്. മഴക്കാലമാണെങ്കിൽ വെള്ളം കയറും ചെയ്യും, പണികൾ വീണ്ടും സ്റ്റോപ്പാക്കി വെക്കേണ്ടി വരും. അപ്പം മഴ തുടങ്ങുന്നതിന് മുൻപ് ബോർ പൈലിംഗ് തീർക്കാനുള്ള പരിപാടിയാണ് ഇവർക്ക്. അതുപോലെ തന്നെ KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പട്ടാമ്പി പാലം. പിന്നെ KRFB ആണ് ഇതിൻ്റെ നിർമ്മാണ ചുമതലയും കൺസ്ട്രക്ഷൻ നടത്തുന്നത് ജാസ്മിൻ കൺസ്ട്രക്ഷനുമാണ്. ഈ ജാസ്മിൻ കൺസ്ട്രക്ഷൻ തന്നെയാണ് പട്ടാമ്പി വാടാനാംകുറിശി കൊളപ്പുള്ളി റോഡിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നതും. എന്നാലും 2025 അവസാനത്തോട് കൂടിയിട്ട് ഇതിൻ്റെ പണികളൊന്നും കഴിയുന്നില്ല. എന്നാലും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിൻ്റെ വർക്കുകൾ കഴിയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കടവിൻ്റെ ഭാഗത്താട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പി ടൗൺ ഭാഗത്തല്ല, മറുഭാഗത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയമൊന്നും നമ്മൾ മറക്കൂല. കാരണം അത്രത്തോളം മഴ പെയ്തിരുന്നു. അതേമാതിരി തന്നെ ഭാരതപ്പുഴയിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കയറുന്നു. അതുപോലെ തന്നെ കുറേ സ്ഥലത്ത് ഇതേമാതിരി പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരുന്നു. അതൊക്കെ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടിയും വന്നു. കേരളത്തിൽ ഒട്ടുമിക്ക പാലങ്ങളുടെയും അതുപോലെ തന്നെ റോഡുകളുടെയും നിർമ്മാണം KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നല്ല റോഡുകളും അതുപോലെ തന്നെ നല്ല പാലങ്ങളും വരുന്ന സമയത്ത് നമുക്ക് പല ജില്ലകളിലേക്കും എത്താൻ വളരെ എളുപ്പമാവും. അതുപോലെ തന്നെ വില കൂടിയ വാഹനങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഈ റോഡിൽ കൂടെ സുഗമമായി യാത്ര ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇന്ധനക്ഷമത ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് സമയലാഭം ഉണ്ടാകും. ഇവിടെ കണ്ടോ നിങ്ങൾ, പുഴയിലേക്ക് മണ്ണിറക്കിയിട്ടിട്ടാണ് ബോർ പൈലിംഗ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഏകദേശം 3ഓ 4ഓ പീറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെ വേഗതയിൽ പണികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മഴയ്ക്ക് മുമ്പായിട്ട് ഇതിൻ്റെ ബോർ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കും. ആദ്യം ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കാണ് നടത്തുക, പിന്നീടാണ് മറുഭാഗത്തുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഒരു പീറിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് പൂർത്തീകരിച്ചിട്ട് പൈലിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പൈൽ ക്യാപ്പ് വരിക. അത് കഴിഞ്ഞിട്ട് പീറ്, പിന്നീട് പീർ ക്യാപ്പ്. സംഭവം നല്ല രീതിയിൽ തന്നെ പണികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സംഭവം ഉണ്ടല്ലോ, ഇതാണ് പൈൽ കേ. ഇത് നേരെ നമ്മൾ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക ചേട്ടോ. അങ്ങനെ ഏകദേശം 6ഓ 7ഓ പൈലുകൾ ഉണ്ടാവും ഇതിൻ്റെ അടിഭാഗത്ത്. എന്നിട്ടാണ് പിന്നീട് പൈൽ കേജ് കെട്ടുക. ഇപ്പോൾ നമ്മളെ ഷൊർണൂർ പട്ടാമ്പി റോഡുണ്ടല്ലോ, കൊളപ്പുള്ളി വാടാനംകുറിശി പട്ടാമ്പി, ആ റോഡിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഇതുമാതിരി ജോയിൻ്റ് ചെയ്യും. ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കില്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റും. കാരണം ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മെയിൻ ഗതാഗതക്കുരുക്ക് വരുന്നത് കഴിഞ്ഞാൽ ഈ പാലം ചെന്ന് കയറുന്ന സ്ഥലത്തിൽ സിഗ്നലിൻ്റെ അവിടെ ഗതാഗതക്കുരുക്കുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ സിഗ്നൽ കയറാണ്ട് നമുക്ക് ഇവിടുന്ന് നേരെ വന്നിട്ട് ഗുരുവായൂർ റോഡിൽ കയറാൻ പറ്റും. അതുപോലെ തന്നെ ഗുരുവായൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ഈ പുതിയ പാലം വഴി നേരെ പട്ടാമ്പി ടൗണിലേക്ക് എത്താൻ കഴിയുന്നതാണ്. കേരളത്തിൽ ഇതുപോലെ ഒട്ടനവധി വികസനങ്ങൾ നടക്കുന്നുണ്ട്.
കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ് ദേശീയപാത 66. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ. പണ്ടൊക്കെ 17 മണിക്കൂറാണ് എടുത്തിരുന്നത്. ദേശീയപാത 66-ന്റെ പണികൾ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ തീരദേശപാത, അതിൽ തന്നെ ഇഷ്ടം പോലെ പുതിയ പാലങ്ങൾ വരുന്നുണ്ട്. പിന്നെ മലയോര ഹൈവേ, ചെറിയ ഗ്രാമങ്ങൾ കൂടിയും അതുപോലെ തന്നെ ചെറിയ ടൗണുകൾ കൂടിയാണ് ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ ഈ road വരുന്ന സമയത്ത് ഈ ഗ്രാമങ്ങളും അതുപോലെ തന്നെ ചെറിയ ടൗണുകളൊക്കെ നല്ല അടിപൊളി ടൗണുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത് കുറേ റോഡുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. കേരളത്തിലെ road ഗതാഗതത്തിന് ഏറ്റവും പുതിയൊരു മാർഗം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ ഗുരുവായൂരിൽ നിന്ന് വരുന്ന സമയത്ത് പുതിയ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ കയറി പിന്നീട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ റോഡുമായിട്ട് ജോയിൻ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കാനുണ്ട്. നമ്മളെ പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂർ പോണ റോഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പട്ടാമ്പിയാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ കേരളത്തിലെ റോഡുകളൊക്കെ മികച്ച റോഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. BMBC നിലവാരത്തിലാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ വാഹനങ്ങൾ എല്ലാം നല്ല അടിപൊളി വാഹനമാണ്. എത്രയും സ്പീഡിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടം പോലെ അപകടങ്ങളാണ് പല റോഡുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ അശ്രദ്ധ മൂലം മറ്റുള്ളവർ വരെ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പറഞ്ഞ വേഗതയിൽ മാത്രം യാത്ര ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് വലത് ഭാഗത്തേക്കോ ഇടത് ഭാഗത്തേക്കോ തിരിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിറർ നോക്കുക. എന്നിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മാത്രം നമ്മൾ വലത് ഭാഗത്തേക്കോ ഇടത് ഭാഗത്തേക്കോ തിരിയുക. അതുപോലെ മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ഒരിക്കലും നമ്മൾ റോഡിൽ കൂടെ വാഹനം ഓടിക്കരുത്. നമ്മൾ കുറഞ്ഞ വേഗതയിലാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ പിറകിൽ വരുന്ന വാഹനത്തിൽ മറികടക്കാൻ നമ്മൾ സൗകര്യം ഒരുക്കി കൊടുക്കുക. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് പുതിയതായിട്ട് വരുന്ന പട്ടാമ്പി പാലത്തിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.